നമസ്കാരം. ഞാനിന്ന് ഒരു ഐലൻഡിനെ കുറിച്ചാണ് പറയുന്നത്, അതായത് സ്നേക്ക് ഐലൻഡിനെ കുറിച്ച്. ഐലൻഡിൻ്റെ പേര് ഇൽഹാദ ക്യുമാദ ഗ്രാൻഡെ എന്നാണ്. സത്യത്തിൽ ഈ പേര് പഠിക്കാൻ തന്നെ കുറേ നേരമെടുത്തു. കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് എപ്പോഴും പറയുന്ന പല്ലവി ആവർത്തിക്കുകയാണ്. വീഡിയോ മുഴുവൻ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഒപ്പം അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. നമുക്ക് ഐലൻഡിലേക്ക് വരാം. ബ്രസീലിലെ സാവോ പോളോ തീരത്ത് നിന്നും ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അതായത് ഇരുപത്തിയൊന്ന് മൈൽ അകലെ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് സ്നേക്ക് ഐലൻഡ് ഗ്രാൻഡെ സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തിമൂന്ന് ഹെക്ടർ അഥവാ നൂറ്റിയാറ് ഏക്കർ മാത്രം വിസ്തൃതിയുള്ള സവിശേഷവും വേണമെങ്കിൽ കുപ്രസിദ്ധമെന്നും പറയാവുന്ന ഒരു ദ്വീപാണ് ഇൽഹാദ ക്യുമാദ ഗ്രാൻഡെ. വിഷപ്പാമ്പുകളുടെ, പ്രത്യേകിച്ച് വംശനാശ ഭീഷണി നേരിടുന്ന അണലി വിഭാഗത്തിൽപ്പെട്ട ഗോൾഡൻ ലാൻസ്ഹെഡ് അതായത് കുന്തത്തലേൻ അണലി എന്ന പാമ്പിൻ്റെ കേന്ദ്രമാണ് ഇൽഹാദ ക്യുമാദ ഗ്രാൻഡെ. പരുപരുത്തതും പാറക്കെട്ടുകളും നിറഞ്ഞ ഈ ദ്വീപ് സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അതായത് അറുന്നൂറ്റി അൻപത്തി ആറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ചൂടും ഹ്യൂമിഡിറ്റിയും അതായത് ഈർപ്പവുമുള്ള അന്തരീക്ഷമാണ് ദ്വീപിലുള്ളത്. അതിശക്തമായ കാറ്റിനെ പ്രതിരോധിക്കുന്ന മരങ്ങളും കുറ്റിച്ചെടികളും മഴക്കാടുകളും തുറന്ന പുൽമേടുകളും നിറഞ്ഞ ദ്വീപ് നല്ലൊരു ആവാസ കേന്ദ്രവും കൂടിയാണ്. ഇവിടെ ഒരേ ഒരിനം പാമ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് കുന്തത്തലേൻ അണലി. പിറ്റ് വൈപ്പർ വിഭാഗത്തിൽപ്പെട്ട പ്രായപൂർത്തിയായ ഗോൾഡൻ ലാൻസ് ഹെഡ് എന്ന പാമ്പിന് എഴുപത് മുതൽ നൂറ്റി പതിനെട്ട് സെൻറ്റിമീറ്റർ നീളമുണ്ട്. ആകർഷകമായ മഞ്ഞ കലർന്ന സ്വർണ്ണ നിറമുള്ള ഇവയുടെ തലയ്ക്ക് ത്രികോണാകൃതിയാണ്. ശരീരത്തിന് പുറത്തായി മങ്ങിയ തവിട്ട് നിറമുള്ള പാടുകളുണ്ട്. പാടുകൾ ക്രമരഹിതവും കുന്തത്തിൻ്റെ ആകൃതിയുമാണ് ഉള്ളത്. അതുകൊണ്ടാണ് കുന്തത്തലേൻ എന്ന് വിളിക്കുന്നത്. ശരീരത്തിന് അടിവശം ഇളം മഞ്ഞ കലർന്ന വെള്ളയാണ്. വലിയ കണ്ണുകളും ലംബമായ ദീർഘവൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമാണ് ഇതിൻ്റെ പ്രത്യേകത. കൃഷ്ണമണിക്ക് ചുറ്റും മഞ്ഞ നിറമുണ്ട്. പെൺപാമ്പുകൾ ആൺപാമ്പിനേക്കാൾ വലുതും കരുത്തരുമാണ്. മരക്കൊമ്പുകളുടെ നിറത്തിനോട് ഇണങ്ങുന്ന നിറമുള്ള ഇവയ്ക്ക് പതിയിരുന്ന് പക്ഷികളെ പിടിക്കാൻ നിഷ്പ്രയാസം കഴിയുന്നു. മാരക വിഷമുള്ള ഈ പാമ്പ് കടിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കും. ബോത്രോപ്സ് ഇൻസുലാരിസ് എന്നാണ് പാമ്പിൻ്റെ ശാസ്ത്രനാമം. നമ്മുടെ നാട്ടിൽ വിഷുവിനും സംക്രാന്തിക്കും എന്നൊക്കെ പറയും പോലെ വല്ലപ്പോഴും കാണുന്ന ജീവികളല്ല ഉഗ്രവിഷമുള്ള ഈ അണലിപ്പാമ്പുകൾ. ദ്വീപിലെ ചിലയിടങ്ങളിൽ ഒരു ചതുരശ്ര മീറ്ററിന് അതായത് ഒരു സ്ക്വയർ മീറ്ററിൽ ഒന്ന് മുതൽ അഞ്ച് പാമ്പുകളെ വരെ കാണാനാകും. എന്താ കേട്ടിട്ട് അതിശയം തോന്നുന്നു അല്ലേ? തോന്നും. കാരണം അത്രയ്ക്കുണ്ട് പാമ്പിൻ്റെ ബാഹുല്യം. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ചെന്ന് വീഴുന്നത് പാമ്പിൻ്റെ തലയിലായിരിക്കുമെന്ന് പറയുന്നതാകും ശരി. പാമ്പിൻ്റെ പരിണാമചക്രം പറയാം. ദ്വീപിന് സമീപമുള്ള പ്രധാന പ്രദേശമായ ബ്രസീലിലെ ബോത്രോപ്സ് ജെറാറക്ക എന്ന ശാസ്ത്രനാമമുള്ള പാമ്പിൽ നിന്നാണ് ഇന്നത്തെ താരമായ ബോത്രോപ്സ് ഇൻസുലാരിസ് അതായത് ഗോൾഡൻ ലാൻസ്ഹെഡ് പരിണമിച്ചുണ്ടായതെന്നാണ് പറയുന്നത്. ഈ പാമ്പുകൾക്ക് വേട്ടക്കാരില്ലായിരുന്നു. അതുകൊണ്ടവ വളരെ വേഗത്തിൽ പെറ്റുപെരുകാൻ തുടങ്ങി. എന്നാൽ പാമ്പുകൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നിലത്ത് ഇരകളില്ലെന്നുള്ളത്.
അതായത് നിലത്ത് അവർക്ക് ശത്രുക്കളുമില്ല, ഇരകളുമില്ല. ഒടുവിൽ ഇര തേടി മരം കയറുകയും നീണ്ട പറക്കലിനിടെ കാലാനുസൃതമായി ദ്വീപ് സന്ദർശിക്കുന്ന ദേശാടന പക്ഷികളെ വേട്ടയാടാനും തുടങ്ങി. ദ്വീപിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ മനസ്സിലാകാതെ മരക്കൊമ്പുകളിൽ വന്നിരിക്കുന്ന പാവം ദേശാടന പക്ഷികൾ അതേ മരക്കൊമ്പിൽ പതിയിരിക്കുന്ന ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ കടിയേക്കും. അങ്ങനെ കടിയേറ്റ് മയങ്ങി വീഴുന്ന പക്ഷികളെ ഒരു അക്രോബാറ്റിൻ്റെ മെയ് വഴക്കത്തോടെ ചാടിപ്പിടിച്ച് വയറ്റിലാക്കും. അത്രയ്ക്ക് ശക്തരാണ് ഈ പാമ്പുകൾ. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗോൾഡൻ ലാൻസ്ഹെഡ് എന്ന ഇനം അണലികൾ ഭൂമുഖത്ത് വേറെ എങ്ങുമില്ല. എന്ന് വെച്ചാൽ ഈ പാമ്പ് ഈ ദ്വീപിന് മാത്രം സ്വന്തം. ഒരു ജീവിയെ സംബന്ധിച്ചിടത്തോളം അവയുടെ നിലനിൽപ്പ് ആ പ്രദേശത്തുള്ള ഇരകളുടെ സാന്നിധ്യവും ബാഹുല്യവുമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവറ്റകളുടെ ആഹാരം ദേശാടന പക്ഷികളാണെന്ന്. നോക്കൂ, ദേശാടന പക്ഷികളെ കൊണ്ട് മാത്രം വംശം നിലനിർത്തുന്ന പാമ്പ് കൂടിയാണ് ഈ ഗോൾഡൻ ലാൻസ്ഹെഡ്. ദ്വീപിൽ പാമ്പുകളെ കൂടാതെ പരിമിതമായിട്ടാണെങ്കിലും വൈവിധ്യമാർന്ന പ്രാണികളും പല്ലികളെ പോലുള്ള ഉരഗങ്ങളുമുണ്ട്. കുഞ്ഞു പാമ്പുകളുടെ ആഹാരം മിക്കവാറും ഈ പല്ലികളായിരിക്കും.
സസ്തനികൾ, അതായത് മാമൽസ്, ഈ ദ്വീപിൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
എന്നാൽ തീരക്കടലിൽ മത്സ്യങ്ങളും കടലാമകളും ഡോൾഫിനുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അല്പം ചരിത്രം നോക്കാം. ശാസ്ത്രം പറയുമ്പോൾ ചരിത്രത്തിന് പ്രാധാന്യമില്ലെങ്കിലും ചില കാര്യങ്ങളെ ബോധ്യപ്പെടുത്താൻ ചരിത്രത്തെ കൂട്ടുപിടിക്കുന്നതിൽ തെറ്റില്ല. മഹാതീയുടെ ദ്വീപ് എന്നർത്ഥമുള്ള ഇൽഹാദ ക്യുമാദ ഗ്രാൻഡെ എന്ന പേര് കിട്ടിയതിന് ഒരു ചരിത്രമുണ്ട്. അതായത് ആദ്യകാലത്ത് ദ്വീപ് സന്ദർശിച്ചവർ താമസത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പാമ്പുകളെ കൊല്ലാനോ ദ്വീപിന് തീ വെച്ചത്രേ. അങ്ങനെ കാടാകെ കത്തുകയും ഒടുവിൽ പോർച്ചുഗീസിൽ കാട്ടുതീ എന്നർത്ഥമുള്ള ക്യുമാദ എന്ന പേര് ദ്വീപിനിടുകയും ചെയ്തു. പിന്നീട് ദ്വീപ് എന്നർത്ഥമുള്ള ഇൽഹാദ എന്ന വാക്കും വലുത് എന്നർത്ഥമുള്ള ഗ്രാൻഡെ എന്ന വാക്കും കൂടി ചേർത്ത് ഇൽഹാദ ക്യുമാദ ഗ്രാൻഡെ എന്ന പേര് ദ്വീപിനിട്ടു. ആയിരക്കണക്കിന് വിഷപ്പാമ്പുകളുടെ ആവാസ കേന്ദ്രമായതിനാൽ ഈ ദ്വീപിനെ ഇന്ന് സ്നേക്ക് ഐലൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദ്വീപുമായി ബന്ധപ്പെട്ട് ഒരു ലൈറ്റ് ഹൗസിന്റെ പേര് പറയുന്നുണ്ട്. പാറക്കെട്ടുകൾ നിറഞ്ഞ തീരത്ത് കൂറ്റൻ പാറകളിൽ തട്ടി തകരാതിരിക്കാൻ കപ്പലുകൾക്ക് ദിശാബോധം നൽകുന്ന ഒരു ലൈറ്റ് ഹൗസ് പണിതത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. തുടക്കത്തിൽ ലൈറ്റ് ഹൗസ് പ്രവർത്തിപ്പിക്കാൻ ആളുകളെ നിയമിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ തനിയെ പ്രവർത്തിക്കാൻ തക്കവണ്ണം ലൈറ്റ് ഹൗസിനെ പാകപ്പെടുത്തി. ലൈറ്റ് ഹൗസിന്റെ ചുമതലക്കാരെ പാമ്പുകൾ ആക്രമിച്ചെന്നും അവർ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ പ്രചരിച്ചതോടെ ദ്വീപിനെ ആളുകൾ പേടിക്കാൻ തുടങ്ങി. ദ്വീപിന്റെ ഭയാനകമായ പ്രശസ്തിക്ക് കാരണമായി പറയുന്നതും ഇത് തന്നെയാണ്. ദ്വീപ് ഇപ്പോൾ ഒരു ബയോളജിക്കൽ റിസർവാണ്. എന്ന് വച്ചാൽ സന്ദർശകർക്ക് തീരത്തേക്ക് കയറാൻ അനുവാദമില്ല. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും മാത്രമേ ദ്വീപ് സന്ദർശിക്കാൻ അനുവാദമുള്ളൂ. ഗവേഷണത്തെ പരമാവധി അധികൃതർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഹൃദ്രോഗം, രക്തം കട്ടപിടിക്കൽ എന്നിവയ്ക്കുള്ള ചികിത്സയ്ക്കായി ഗോൾഡൻ പാമ്പിന്റെ വിഷം ഉപയോഗിച്ച് മരുന്ന് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗവേഷണം ധാരാളം നടക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ സഹായവും അധികൃതർ ചെയ്യുന്നുണ്ട്. ഒപ്പം ആവാസ വ്യവസ്ഥയ്ക്ക് നിയമപരമായ പരിരക്ഷയും നൽകുന്നുണ്ട്. ബ്രസീലിയൻ നേവിക്കാണ് അതിന് ചുമതല.
എന്തായാലും നിധി വേട്ടക്കാരുടെയും പാമ്പുമായി ബന്ധപ്പെട്ട മരണങ്ങളുടെയും കഥകൾ സ്നേക്ക് ഐലൻഡിന്റെ നിഗൂഢതയും പേടിയും കൂട്ടുന്നുണ്ട്. നാഷണൽ ജിയോഗ്രഫിക്, ഡിസ്കവറി തുടങ്ങിയ ചാനലുകൾ സ്നേക്ക് ഐലൻഡിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ധാരാളം ഡോക്യുമെന്ററികൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഐലൻഡിനെ കുറിച്ചും അതിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ആവാസ വ്യവസ്ഥയുടെ ശോഷണവും കടൽ നിരപ്പ് ഉയരുന്നതും അനധികൃത പാമ്പ് വേട്ടയുമാണ് ഇന്ന് ദ്വീപ് നേരിടുന്ന വെല്ലുവിളികൾ. എത്ര നിയന്ത്രണമുണ്ടെങ്കിലും വന്യജീവി കടത്തുകാർ ദ്വീപിലെത്തുകയും പാമ്പുകളെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അപൂർവ ഇനത്തിൽപ്പെട്ട ഗോൾഡൻ ലാൻസ്ഹെഡ് എന്ന പാമ്പിന് കരിഞ്ചന്തയിൽ വലിയ വിലയാണ്. അതായത് ഒരു പാമ്പിന് പതിനായിരം ഡോളർ മുതൽ മുപ്പതിനായിരം ഡോളർ വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ആവാസ വ്യവസ്ഥയുടെ തകർച്ചയും രോഗങ്ങളും കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ പാമ്പുകളുടെ എണ്ണത്തിൽ അൻപത് ശതമാനത്തോളം കുറവുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദേശാടന പക്ഷികളുടെ വരവ് നിലച്ചാൽ ദ്വീപിലെ ഏകയിനം പാമ്പായ ഗോൾഡൻ ലാൻസ്ഹെഡ് എന്ന അണലിയുടെയും വംശം അന്യം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും International Union for Conservation of Nature, അതായത് I U C എന്റെ റെഡ് ലിസ്റ്റിൽ വംശനാശ ഭീഷണി നേരിടുന്ന പട്ടികയിലാണ് ഇന്ന് പാമ്പിന്റെ സ്ഥാനം. സ്നേക്ക് ഐലൻഡിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.